കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ച് LDF muvattupuzha മണ്ഡലം കമ്മിറ്റി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്നും ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് LDF muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആവോലിയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചില പ്ര- ക്രിസ്തീയ പുരോഹിതന്മാർ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ പുണ്യവസ്ത്രം ധരിച്ചാൽ, ലോഹ ധരിച്ചാൽ, ധരിച്ച് കണ്ടാൽ അടിയാണ്. ഞങ്ങൾ കുരിശ് കയ്യിൽ പിടിച്ച് പോകുന്നത് കണ്ടാൽ, ഏതെങ്കിലും തരത്തിൽ ഈസ്റ്ററോ ക്രിസ്തുമസോ ആഘോഷിക്കുകയോ അതിന്റെ ഭാഗമായിട്ടുള്ള പാർ- പ്രാർത്ഥനയിൽ ഏർപ്പെടുകയോ ചെയ്താൽ അടിയോടടിയാണ് എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, വടക്കേ ഇന്ത്യയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ ഈ വാർത്ത പുറത്തു വരികയാണ്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രാജ്യത്ത് ജയിച്ചു വന്ന ആദ്യത്തെ വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തിയൊൻപത് ആക്രമണമാണ് ഒരു വർഷം ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ നടന്നതെങ്കിൽ, ഓരോ വർഷം മുന്നോട്ട് പോകുമ്പോഴും നൂറ് ആക്രമണങ്ങൾ വീതം കൂടിക്കൂടി വരികയാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I M area secretary Aneesh M Mathew, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം P C Joseph, L D F നേതാക്കളായ C K Soman, Saji George, Shali Jain, Shine Jacob, M K Aji, Emmanuel Palakkuzhi, Wilson Illikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.